ഈ ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നമസ്കാര സൗകര്യമുള്ള ഒരു പള്ളിയായിട്ട് അൻസാർ മസ്ജിദ് മാറുകയാണ്.
Pavan gold, Tirur.
അൻസാർ മസ്ജിദിൻ്റെ ഉദ്ഘാടനമാണ് മറ്റന്നാൾ വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന്. രണ്ടായിരം പേർക്ക് എങ്കിലും അതിൽ നമസ്കരിക്കാൻ കഴിയുന്ന സൗകര്യത്തോടു കൂടിയാണ് അത് സംവിധാനിച്ചിട്ടുള്ളത്.
പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയാണ്. പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന എല്ലാ നേതാക്കളും പ്രഭാഷകരും ആ അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിലും സംബന്ധിക്കുന്നുണ്ട്. അപ്പോൾ നാല് മണിക്ക് തുടങ്ങി രാത്രി ഒരു ഒമ്പത് മണിയോടെ അവസാനിക്കുന്ന ഒരു ബൃഹത്തായ സമ്മേളന പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ
ഈ ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നമസ്കാര സൗകര്യമുള്ള ഒരു പള്ളിയായിട്ട് അൻസാർ മസ്ജിദ് മാറുകയാണ്.
യഥാർത്ഥത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സ്ഥാപിതമായതിനു മുമ്പ് തന്നെ ഈ പ്രദേശത്ത് പ്രാദേശികമായി സംഘമുണ്ട്. അതിൻ്റെ ഒരു എൺപതാം വാർഷികം ഞങ്ങൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഒരു സമ്മേളന പ്രഖ്യാപനം കൂടി ഈ പള്ളിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം രണ്ട് വിപുലമായ കാര്യങ്ങൾ ഒരുമിച്ച് നടക്കുന്നു എന്നേ ഉള്ളൂ.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.